അപ്പൊ ഇന്ന് നമ്മളൊരു മേക്കപ്പ് ചലഞ്ചാണ്, കണ്ണ് കെട്ടിയിട്ടുള്ള മേക്കപ്പ് ചലഞ്ചാണ്. ഞാൻ കണ്ണ് കെട്ടിയിട്ട് ഐഫക്ക് മേക്കപ്പ് ഇട്ട് കൊടുക്കും. അതേമാതിരി ലാസ്റ്റിൽ ഓളും എനിക്ക് കണ്ണ് കെട്ടിയിട്ട് മേക്കപ്പ് ഇട്ട് തരും. അങ്ങനെയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഉറങ്ങി നീച്ച മുഖം മാതിരിയൊക്കെ ഉണ്ടാവില്ലേ? നമ്മൾ ഓൾറെഡി മുടിയൊക്കെ കെട്ടിയതാണ്. ആ കണ്ണൊന്ന് ജസ്റ്റ് ഒന്ന് എഴുതുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കണ്ണ് കെട്ടിയിട്ട് കണ്ണ് എഴുതാണെങ്കിൽ അപ്പോൾ അത് വേറെ എങ്ങോട്ടെങ്കിലും ആവാണെങ്കിലോ. അപ്പൊ നമ്മൾ കൺമഷി ഇടുന്നുണ്ട്, അലിനിയർ കേട്ടോ. ഓക്കെ, ഞാൻ ഓക്കെ അലിനിയറും പിന്നെ കൺമഷിയും കണ്ണ് കെട്ടാണ്ട് ഇടുന്നുണ്ട്. ചിലപ്പോൾ വേറെ എങ്ങോട്ടെങ്കിലും ആവാണെങ്കിൽ ഇനി അത് വലിയൊരു പ്രശ്നത്തിലാവും. അപ്പൊ നമ്മൾ രണ്ടാളും ഇടുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ഓക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ,
തെറ്റോ അറിയോ?
അപ്പൊ അതാ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാ എനിക്ക് ഭയങ്കര പേടിയാട്ടോ. എനിക്ക് ഞാൻ ഇടുമ്പോ എനിക്കൊരു പേടിയില്ല.
കണ്ണിലേക്ക് കുത്തു വിചാരിച്ചിട്ടോ.
നീക്കി വാ.
തെർക്കേ.
ഇനി ഞാൻ അലിനിയർ ഇട്ട് കൊടുക്കാം കേട്ടോ. അടുത്തത് ഞാൻ നോക്ക് അലിനിയറാണ്.
അല്ലമ്മ.
ഓക്കെ, അലിനിയറിൽ ഞാൻ വാലൊക്കെ വരച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ട വാലടിക്കും.
അലിനിയർ ഐഫക്ക്, എനിക്ക് ഐഫ ഇടണ്ട കേട്ടോ. എന്താ പറയുക, അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിപ്പോ. ഇടണോ?
ആടണോ?
ആ കേട്ടോ.
എന്നിട്ട് വേണം എങ്ങോട്ടും ഇങ്ങോട്ടാക്കിയതാണ്.
ഇങ്ങോട്ടേക്ക്.
നേരത്തെ തന്നെ
അത് അലിനിയർ നേരക്ക് ഇടാൻ കഴിയുമോ?
തെറ്റിയാൽ കുഴപ്പമില്ല.
അല്ലേ, തെറ്റിയാലും കുഴപ്പമില്ല, ചലഞ്ചാണ്. അപ്പൊ തെറ്റിയാലും കുഴപ്പമില്ല.
അമ്മ ഓളെ തെറ്റിക്കോ?
പക്ഷെ കണ്ണ് കെട്ടാതെ.
എനിക്ക് കൺമഷി തന്നെ പറഞ്ഞിട്ടുണ്ട്. വേഗം.
ഞാൻ കണ്ണു പൂട്ടേ.
അപ്പൊ മേക്കപ്പ് ചലഞ്ചാണ് കേട്ടോ നടത്തുന്നത്. എന്തായാലും എന്താകും ആവോ.
ആയി.
അപ്പൊ ദാ എനിക്ക് ഇട്ടാ നിൽക്കണ ഞാൻ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് പോലെ എന്നെ കാണൂല.
ഇതൊക്കെ ഇതിലാരതാ ഭംഗി നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തണേ. ഓക്കെ, ഇനി നമുക്ക് ബാക്കിയുള്ളത് ഇടാം. ഓക്കെ,
നീ കണ്ണു പൊട്ടേ.
അപ്പൊ ഇനി കണ്ണ് കെട്ടണ്ടേ?
ആ.
ആ ഫസ്റ്റിൽ ആരാ കിട്ടണേ?
അപ്പൊ ഇനി ആരാ ഫസ്റ്റ്?
ഞാനാക്കാലോ.
ആ എന്നാ കണ്ണ് കെട്ടിക്കോ.
ഞാൻ കെട്ടണോ?
വേണ്ട, ഫസ്റ്റ് തൻഹ കണ്ണ് കെട്ടിക്കൊണ്ട് ഐഫക്ക് മേക്കപ്പ് ചെയ്തു കൊടുക്കും. കണ്ണ് കെട്ടുമ്പോ കാണരുതേ, ഞാൻ വന്ന് കെട്ടണോ?
ആ ഒന്ന് കെട്ടിയരോ?
ആ എന്നാ ഐഫ കെട്ടി കൊടുക്ക്.
ഐഫ കെട്ടിയോ?
ഐഫ കണ്ണ് കെട്ട്.
ഞാൻ ബാക്കിൽ കൊടുത്തേ.
അലിനിയറൊക്കെ കൊളായിക്കണോ?
അല്ലേ കുഴപ്പമില്ല, കൊളായിക്കണോ ഇല്ലേ ഉള്ളത്.
പറഞ്ഞു തരാൻ പറ്റൂല, പറഞ്ഞു തരാൻ പറ്റൂല അല്ലേ?
ആ അപ്പൊ ഐഫാണ് കെട്ടണ കേട്ടോ. പതുക്കെ വലിച്ച് കെട്ടണ്ട കേട്ടോ.
ഇപ്പോൾ മുറുക്കാനൊക്കെ കെട്ടുണ്ട്. അല്ലാ,
ആ ഓക്കെ ഓക്കെ.
ഓക്കെ.
അപ്പൊ ഇനി മേക്കപ്പ് സ്റ്റാർട്ട്.
ഫസ്റ്റിൽ തന്നെ ഏതാടാ? പോൺസ്. ഫസ്റ്റില് നമ്മള് പോൺസിന്റെ ഒരു ക്രീം ഇതുണ്ട്. ഇതല്ലേ ഐഫ?
തുറന്നല്ലോ.
ഐഫ അതല്ലേ?
ആ, അങ്ങനെ പറയാൻ പാടില്ല.
അന്റെ മുഖം എവിടെ? ഇതല്ലേ? അല്ലാ,
അവിടെ വെള്ള പാത്രത്തിൽ കൊണ്ടുവെക്ക്.
ഐഫ മുടി എവിടെ? മുടി. അപ്പൊ ദാ ഞാന് ഓക്ക് മുഖത്ത്, അപ്പൊ ഇതാ മുഖത്തൊക്കെ ഇട്ട് കൊടുത്തിക്കണേ.
ഐഫ അങ്ങനെ ചിരിച്ചതാവുമ്പോ ഇടാൻ കഴിയില്ല കേട്ടോ. ഐഫ നല്ല നല്ല പോലെ നിന്നു കൊടുക്കണം.
ഞാൻ പരക്കട്ടെ ഇതൊക്കെ ഒന്ന്.
കണ്ണാടിയിലാരും നോക്കാനും പറ്റൂല കേട്ടോ. എന്തായാലും നന്നായിരിക്കും.
ഇനി അടുത്തത് ഞാൻ അത് ഇട്ട് കൊടുത്തിക്കണേ. ഇനി അടുത്തത് നോക്കാം.
അതിന്റെ മഞ്ഞ പോയതാ.
ഞാൻ അടുത്തത് നോക്കാൻ പോവുകയാണ്.
ഇതെന്താ അമ്മ? ഇതെന്താ? ഇതെന്താ സാധനം?
അത് പറയാൻ പറ്റില്ല, അതന്നെ ഇട്, അങ്ങോട്ട് ഇട്.
അത് ഇൻവൈവിന്റെ.
ആ അത് അടുത്ത അതാട്ടോ.
അത് എന്നോട് ചോദിക്കാനും പാടില്ല, ഞാൻ എനിക്ക് പറയാനും പാടില്ല. അപ്പൊ ഇതിപ്പോ ഒന്ന് ഓർമ്മയില്ലാതെ പറഞ്ഞു പോയതാട്ടോ. അപ്പൊ ഇനിയുള്ള ക്രീമുകളൊക്കെ ഈ നോക്കി നോക്കി എടുക്കണേ, ഞാൻ പറഞ്ഞില്ല. പെട്ടെന്ന് പെട്ടെന്ന് പറയാൻ കാരണം എന്താ, എന്റെ നാത്തൂൻ അതിന്റെ ഇടയിലൊന്ന് കയറി വന്നപ്പോൾ അതിലേക്കായി പോയി ശ്രദ്ധ പോയത്.
ഇതന്നെയല്ലേ എന്റെ മുഖം? ഓരോരോ മുഖം ആക്കി കളിക്കുന്നു. ആ റബ്ബേ.
അല്ലാ, ഇത് കുടിക്കണോ?
കൂടിയില്ലേ?
കുടിക്കണേ.
ആ.
ഐഫ പറഞ്ഞു കൊടുക്കരുത് കേട്ടോ.
ആ.
കുടിക്കണോ കുറഞ്ഞിക്കണോ കൂതണ്ടോ ഒന്നും ചോദിക്കരുതേ തൻഹ. ഈ എൻ്റെ ഒരു ഐഡിയയിൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട്
എന്റെ ഐഡിയയിൽ ചെയ്ത് കൊടുത്തിട്ട് ലാസ്റ്റ് കൊളാവോ?
അതൊന്നും പറയാൻ പറ്റില്ല.
അതൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റൂല.
അടുത്ത ഞാൻ ഇതെന്താ സാധനം?
ഞാൻ ഒന്നല്ല, എനിക്ക് വേണം, എനിക്കറിയാം.
നിന്റെ മുഖം തന്നെ അല്ലേ?
അതൊന്നും ഞാൻ പറയുന്നത്.
അടുത്തത് ഇത് ലിപ്സ്റ്റിക്. അടുത്ത ലിപ്സ്റ്റിക് ആട്ടോ ഞാൻ ഇട്ട് കൊടുക്കണേ. ഇത് ചുണ്ടില് ചുണ്ട് അള്ളാ. അടുത്ത ഞാൻ ചുണ്ടിലേക്ക് ഇട്ട് കൊടുത്തേക്കണേ. അള്ളാഹ്ക്കറിയാം എന്താവുന്നു. ഇതെന്താ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് ചുണ്ടിലേക്ക് പറ്റില്ലേ? അള്ളാ. ഇതെന്താ സാധനം? വടി മരിക്കും.
എന്താ സാധനം ഒന്നും അറിയില്ല കേട്ടോ.
മേക്കപ്പിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ ടേബിളിൽ വെച്ചിട്ടുള്ളൂ.
എന്താ വിചാരം അള്ളാക്കറിയാം. ദാ.
ഐഫ കണ്ണുകൂട്ട്.
ഐഫ ഹാപ്പിയാണോ?
ആ, ഹാപ്പിയാണ്. ഇതാ.
ഐഫ ആ അതുകൊണ്ടാ കൊണ്ടാ.
തൻഹക്ക് കാണുന്നുണ്ടോ?
ഇല്ല, എനിക്കൊന്നും കാണില്ല.
അല്ല, എൻ്റെ കളി കണ്ടിട്ട് എനിക്ക് ചെറുതായിട്ടൊന്ന് കാണുന്നത് പോലെ എനിക്ക് തോന്നുന്നു. കാണുന്നൊന്നുമില്ലല്ലോ.
ഏ
എന്ത് കഴിഞ്ഞിട്ട്?
ഐഫ കണ്ണു കൂട്ടാ.
ആ, ഞാൻ കണ്ണും പൂട്ടിയിട്ടുണ്ട്.
ഓക്കെ, അങ്ങനെ അത് കഴിഞ്ഞ് ഇനി അടുത്തത്
ഞാൻ ഐബ്രോ ഉണ്ട്.
അയ്യോ, എവിടെ സെറ്റായി.
അയ്യോ, ഐബ്രോ ഇടുമാ. ഇത് ഐബ്രോ അല്ലേ?
ആ.
ആണോ?
ആദ്യമല്ല.
എന്നെ പിരിക്കണേ ഇമ്മാ.
ആ, അതൊന്നും ഞാൻ പറയില്ല.
ഇത് തെറ്റിയോ?
ഇത് മേക്കപ്പ് ചലഞ്ചാണ്.
ആ.
ഇത് തെറ്റിയാൽ
പൗഡർ കഴിഞ്ഞ് പിന്നെ പൗഡർ ഇട ഗൈസ്.
ഇങ്ങോട്ട് വാ.
ആ, പറയരുത്. കണ്ണടച്ചാളെ, കണ്ണടച്ചാള്,
കണ്ണിലേക്ക് എനിക്കറിയില്ലേ,
കണ്ണടച്ച് വെക്കേ.
ആ.
ഞാനൊന്നും പറയില്ലേ.
മേക്കപ്പ് ഇടുമ്പോ കണ്ണടച്ച് വെക്കണേ.
ആ, തുറക്കട്ടെ.
തുറക്കണ്ട. മേക്കപ്പ് ഇടൽ കഴിഞ്ഞതിന് ശേഷം ഈ തുറന്നാൽ മതി. അല്ലാണ്ട് കണ്ണിലേക്കൊക്കെ ആവും. കണ്ണടച്ച് ചെയ്യുന്നതിനെ കൊണ്ട്.
ഇനി കഴിഞ്ഞേ.
ഓക്കെ, അങ്ങനെ ഞാൻ കഴിഞ്ഞ കഴിഞ്ഞേ.
കഴിഞ്ഞോ? നോക്കട്ടെ. അപ്പോൾ ഐഫക്കുട്ടീൻ്റെ മുഖം നോക്കിയിട്ട്
ഞാൻ തുറക്കട്ടമ്മാ.
തുറന്നിക്കോ, തുറന്നരാം. തുറക്കാൻ പോകുന്നില്ല. എനിക്ക് തുറക്കട്ടെ. എന്റെ നോക്ക്, ഞാൻ കണ്ണൊക്കെ നോക്കട്ടെ.
അപ്പൊ ദാ ഞാൻ മേക്കപ്പ് ചെയ്തതാട്ടോ. എന്നോട് എനിക്ക് എങ്ങനെ ചെയ്തുതരാന്ന് അറിയില്ല, പിന്നെ എന്താവുന്നും അറിയില്ല.
കെട്ടില്ല.
ഇനി ഞാൻ കെട്ടി കൊടുക്കണ്ടേ?
നീ കാണണ്ടേ?
ഇതാ മുഖതാ ഇങ്ങനെ കേട്ടോ. നോക്ക്, ലിപ്സ്റ്റിക് ഒക്കെ നോക്കട്ടെ. ആ ലിപ്സ്റ്റിക് ഒക്കെ ഞാൻ കൊളാക്കിയിട്ടൊന്നും ഇട്ട് കൊടുത്തില്ലല്ലോ മാ.
പൗഡർ കുക്കളാക്കിയിടെ.
ഇല്ലല്ലോ. ആ അതല്ലേ, ഞാൻ എന്തായാലും നല്ലോണം ഇട്ട് കൊടുത്തിക്കണേ.
എന്റെ കണ്ണ് കാണുന്നുണ്ട് പറഞ്ഞില്ലേ?
ഞങ്ങൾക്ക് കണ്ട്. ഓ എന്തൊരു മുറുക്കനാ നമ്മൾ കെട്ടുന്ന കരുതി കൂട്ടി ചെയ്ത മതി.
പതുക്കെ കെട്ടിക്കട്ടോ.
ഈ മുക്കാലെ കുറച്ച് പതുക്കാണ് എപ്പോഴാണ്.
എങ്ങനെ
അപ്പൊ ഇനി അടുത്തത് ഹൈഫ തൻഹക്ക്. തൻഹ നല്ലോണം ഇരുന്ന് കൊടുക്കുക ഹൈഫക്ക്. കണ്ണടച്ചിരുന്നട്ടോ, കണ്ണടച്ചിരുന്നേ.
കൊളാക്കോള് എന്റെ മുഖത്ത്.
ഓക്ക് നേരെ ഇരുന്ന് കൊടുക്ക്, ഹൈഫ കുട്ടിക്ക് നേരെ. തൻഹ കൈ താത്തി വെക്കെ.
അങ്ങനെ ഇത് കഴിഞ്ഞ് മൂടി എവിടെ പോയി?
മൂടി അവിടെ മാറ്റി വെച്ചാളെ.
പോടാ. ചുണ്ട അവിടെ ചുണ്ട് തൂക്കി. ഇതാണ്.
നിനക്ക് കാണുന്നില്ലല്ലോ.
ഒന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് നോക്കട്ടെ.
ആ കെട്ടുമ്പോ കളിക്കരുത് കേട്ടോ. കണ്ണ് കെട്ടിയതിന്റെ പല്ലുമലക്ക.
മമ്മ അത് കഴിഞ്ഞാണ് അവിടെ അതെവിടെ?
കഴുത്ത് കുട്ടി ചെയ്യാന്ന് തോന്നുന്നു.
ഞാൻ കണ്ടു ചെന്നില്ലേ? ഇഷ്ടമല്ലേ കണ്ടു കിട്ടി.
തന്നതിന്റെ പകരം കിട്ടിയതാ ഉറപ്പാ.
ഞാൻ കണ്ണെവിടെ പോയി? അത് പിടിക്കാം. ഇവിടെ
അമ്മ.
കാട്ട് പോയിട്ട് ഇതൊക്കെ ഉമ്മ ഉപ്പാന്ന് എടുത്തിട്ട് കാര്യമില്ലേ? എന്താ
ചലഞ്ചല്ലേ, ചലഞ്ചിൽ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ സഹിക്കണം.
അങ്ങനെ ഇത് കഴിഞ്ഞ് പിന്നെ എന്താണെനിക്ക് അറിയില്ല കേട്ടോ. ഇവിടെ ഇവിടെ ഇവിടെ. ഞാൻ തേച്ചിട്ട്
ഉമ്മ ബോറാക്കിക്കണോ? ഉമ്മ ഇല്ലല്ലോ.
ലിപ്സ്റ്റിക്ക് മുന്നോട്ട് എടുക്കാം ചേച്ചി. ലിപ്സ്റ്റിക്ക് മുന്നോട്ട്.
ലിപ്സ്റ്റിക് ഇനി വേണ്ടക്ക്.
ലിപ്സ്റ്റിക്ക് ലാസ്റ്റ് ഒന്നുകൂടി.
അതിപ്പം പറയാൻ പറ്റൂലല്ലോ, ലാസ്റ്റ് അല്ലേ പറയാ. ലാസ്റ്റ് രണ്ടാളും കൂടെ അത് കാണുന്നവരല്ലേ പറയേണ്ടത് എങ്ങനെയുണ്ട് എന്ന് അഭിപ്രായങ്ങൾ.
അയ്യോ കുറേ ആയി പോയിട്ടോ. കുറേ
എന്താണ് അതെടുത്ത്?
പൗഡർ പൗഡർ കുറവാ.
കണ്ണടച്ചാളെന്തായാലും കണ്ണ് നല്ലോണം അടച്ചിട്ടോ.
അങ്ങനെ അങ്ങനെ
ഉമ്മ നോക്കുമ്മ, നിങ്ങൾ നോക്കിനി എന്റെ മുഖത്തേക്കുമ്മ.
അങ്ങനെ അത് കഴിഞ്ഞ്
ആ ഇനി എന്താ?
കരുത്ത് കുട്ടി ചെയ്യാൻ എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട്.
ഇനി ഞാൻ പദ്ധതി
ഏ
അങ്ങനാണ് ചെയ്യണത് കണ്ടോ?
ലിപ്സ്റ്റിക്ക് ഇവിടെ.
മതി മതി മതി, അതൊക്കെ മതി.
ഇന്നെന്താ? ആ ഇനി ഒന്നും കൂടി ഉണ്ട്. ഇത്
അതൊക്കെ.
എന്റെ ചെയ്യുമ്പോ എന്റെ കുറച്ച് ചെറുതായിട്ട് കൊളാക്കിന്. അപ്പൊ ഗൈസ് എനിക്ക് എന്താ ഞാൻ ചെയ്യണേ? ഇതൊന്നും കയ്യില്ല കേട്ടോ ഗൈസ്.
ആ, കുറച്ച്.
ആ കുറച്ച് എന്നെ ഉള്ളൂ ഉണ്ടാവും. ഇവിടെ ഇവിടെ ഇങ്ങനെ ഞാൻ ചെയ്യാൻ പോവാണ്. ഞാൻ കഴുത്തിൽ താഴെ പിന്നെ ഞാൻ എന്താ ഞാൻ ഇത്
ഇതൊക്കെ എന്താ ഈ എന്റെ കണ്ണിന്റെ ഉള്ളിലേക്ക് നാക്കല്ലേ?
അതെന്താ സംഭവം?
ഇതാ.
ഐബ്രോ.
അയ്യോ.
എന്നെ പാവക്കുട്ടിയാക്കും തോന്നുന്നു ഉറപ്പാ. ലാസ്റ്റിൽ എന്നെ കാണുമ്പോ
അങ്ങനെ കഴിഞ്ഞു.
തലക്ക് വെടിവില്ലാത്ത പോലെ മതി ഞാൻ ഉണ്ടാവും, ഉറപ്പാ ഉറപ്പാ.
അങ്ങനെ കഴിഞ്ഞു ഗൈസ്.
തന്നെ തന്നെ പല്ലോ.
അല്ലാ, എനിക്ക് അതാ നോക്കി, ഇത് കൊള്ളാക്കിച്ചിട്ട് ഓള് ചിരിക്കണോക്കി കിടന്ന് ചിരിക്കാ.
എനിക്ക് നല്ലൊരു ചെയ്തതിന്.
എനിക്ക് നല്ല സംഭവം, എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട്. ഓള് കൊള്ളാക്കിച്ചതാ. അത്രയ്ക്ക് തോക്ക്.
ഞാൻ അതോ നല്ല മുറുക്കിരിക്കേ.
നോക്ക്, ഞാൻ ലിപ്സ്റ്റിക് ഇങ്ങനെ നല്ല
എനിക്ക് ചുണ്ട് കിട്ടണ പോലും ഇല്ല. എവിടാണ്?
തീർക്കല്ലേ? നോക്ക്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാ, കമന്റ് ചെയ്യാ, ഷെയർ ചെയ്യാ. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. എല്ലാവരും ഇതിന്റെ ഇത് അല്ല ലിങ്ക് ഒന്ന് താഴെ കൊടുക്കണേ. ഓക്കെ, എന്തായാലും
ലിങ്കോ?
എന്ത്?
ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ചാൽ, കവി ഉദ്ദേശിച്ചത് എന്താണ്, ഇതിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് വെച്ചാൽ അത് കമന്റ് രേഖപ്പെടുത്തണേ എന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. മേക്കപ്പിൽ എന്തെല്ലാം ആയിപ്പോയി, കിളി പോയി എന്നാ തോന്നുന്നത്.
ഈ
ചിരിക്കണ നോക്കിയത്.
ഞാൻ എന്റെ നല്ലായിട്ട് നോക്കുന്നു കേട്ടോ.
ഓളെ ലിപ്സ്റ്റിക് അടക്കി ഞാൻ പറയട്ടെ, ഓളെ ലിപ്സ്റ്റിക് ഞാൻ നല്ലോണം ഇട്ടെടുത്ത്.
നല്ല പോയിട്ട്.
എന്റെ ലിപ്സ്റ്റിക് ഒക്കെ പല്ലുമലേക്കാക്കിക്കണം. അതേമാതിരി പൗഡർ, അതാണ് എനിക്ക് ഏറ്റവും ദേഷ്യപ്പെട്ടത്. ഇതൊക്കെ ഓളെ പൗഡറൊക്കെ ഞാൻ നല്ല വൃത്തിയിലിട്ടു.
നേരത്തെ ഇവിടെ കൊണ്ടുപോയിട്ട് ഗൈസ്. നേരത്തെ ഇവിടെ കൊണ്ടുപോയിട്ട് ഇവിടെ ഓർഡർ.
വെറുതെ ഇങ്ങനെ കിടന്നിട്ട് ഇതാക്കന്റെ ഭ്രാന്തത്തെ ആക്കി എനിക്കെല്ലാം അറിയാം. എന്റെ മുടിക്ക് ഞാൻ അപ്പോ വീഡിയോ എല്ലാവരും കാണാം.
നല്ല.
നമ്മളെ വീഡിയോ എല്ലാവരും നല്ല കണ്ടിട്ട് ഒന്ന് സുഖിക്കാം കേട്ടോ. ഇതെന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ മതിയാവും. എല്ലാവരും ലൈക്ക് ചെയ്യാട്ടോ, ഞാൻ പറഞ്ഞ മാതിരി. Okay, bye bye.
പോലെ.